എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs, M H L Pathcare, Eriyad, Kara and Asmabi College.
തൃശൂരിൽ പെർമിറ്റില്ലാതെ ഓടിയ എ എം വി ഐയുടെ സഹോദരന്റെ bus R T O enforcement കസ്റ്റഡിയിലെടുത്തു. A M V I C J ഷോണിന്റെ സഹോദരൻ സി ജെ റിജോയുടെ ബസ്സാണ് തൃശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള യാത്രയ്ക്കിടെ പിടികൂടിയത്. ബസ്സിലുണ്ടായിരുന്ന ഇരുപത് യാത്രക്കാരെ K S R T C ബസ്സിൽ കയറ്റിവിട്ടു. കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ബസ്സിന് പെർമിറ്റില്ലെന്ന് കണ്ടെത്തി. Thrissur R T O enforcement M V I P V Biju, A M V I K Vipin എന്നിവരാണ് ബസ് പിടികൂടിയത്. ഇന്ന് പുലർച്ചെ അഞ്ചേ മുക്കാലിന് ശക്തൻ ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട bus K S R T C bus stand പരിസരത്ത് നിന്നാണ് പിടികൂടിയത്.